2 ദിവസങ്ങൾക്ക് മുൻപ് ലിയ റൂമിലിരിക്കുമ്പോഴാണ് ഡെവിയും കാശിയും അവിടേക്ക് വന്നത്. രണ്ടുപേരും അവളോട് അധികം സംസാരിക്കാറില്ല. ലിയ, ഞങ്ങൾക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, കാശി അവളോടായി പറഞ്ഞു. അപ്പോഴും ഡെവി അവളെ നോക്കാതെ ഫോണിൽ നോക്കി നിന്നു. അവൾക്കത് കണ്ട് സങ്കടമായി. എങ്കിലും അവളത് പുറത്ത് കാണിക്കാതെ അവരുടെ മുഖത്തേക്ക് നോക്കി. എന്താ എന്നോട് ചോദിക്കാനുള്ളത്? അത് അന്ന് നിനക്ക് എങ്ങനെയാണ് ആക്സിഡന്റ് ഉണ്ടായത്? അതന്ന് ശ്രീയെ ഇവിടെ നിന്നും ഇറക്കി വിട്ടതിൻ്റെ ശേഷം നിങ്ങൾ രണ്ടുപേരും ഓഫീസിലേക്ക് പോയില്ലേ? അപ്പം ഞാൻ അല്ലുവിൻ്റെ മുറിയിലേക്ക് പോയതാണ്. അവിടെ വെച്ചാണ് അവൾ ഫോണിൽ സംസാരിക്കുന്നത് കേട്ടത്. ലിയ മുറിയുടെ വാതിൽ തുറക്കാൻ നിന്നതും അല്ലുവിൻ്റെ സംസാരം കേട്ടവൾ തറഞ്ഞു നിന്നു. ഹലോ, നമ്മുടെ പ്ലാൻ പോലെ എല്ലാം നടന്നു. ഇല്ല, ആർക്കും എന്നെ സംശയമൊന്നുമില്ല. അവളുടെ കഥ ഇന്നലെ തന്നെ കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ ആളുകളെ അവളെ തീർത്തിട്ടുണ്ടാവും. അപ്പോഴാണ് അല്ലു ലിയയെ കാണുന്നത്. ലിയയുടെ കണ്ണ് നിറഞ്ഞു. അവൾ പോയി അല്ലുവിൻ്റെ കവിളിൽ അടിച്ചു. നീ ഞങ്ങളെ ചതിച്ചു അല്ലടി? അയ്യോ എൻ്റെ ശ്രീ എന്ന് പറഞ്ഞവൾ തലയിൽ കൈവച്ചു. നിന്നെ വെറുതെ വിടില്ലടി ഞങ്ങൾ. വീട്ടിലന്ന് ആരുമുണ്ടായിരുന്നില്ല. ഞാൻ അവിടെ നിന്നും നിങ്ങളുടെ അടുത്തേക്ക് വന്നതാണ്. സ്കൂട്ടി ഓടിക്കുമ്പോഴും ഞാൻ ശ്രീയോട് ചെയ്തതായിരുന്നു മുന്നിൽ. അതുകൊണ്ട് എനിക്കെതിരെ വരുന്ന ലോറി കണ്ടില്ല. പിന്നെ എനിക്ക് ബോധം വന്നപ്പോൾ ഒന്നും സംസാരിക്കാനും കൈക്കാലുകൾ അനക്കാനും സാധിച്ചിരുന്നില്ലല്ലോ. പക്ഷേ അതല്ല അല്ലുവിൻ്റെയും അവളോടൊപ്പം ചേർന്ന ആളുടെയും പണിയായിരുന്നു എന്ന് എനിക്ക് പിന്നീട് അവരുടെ സംസാരത്തിൽ നിന്നാണ് മനസ്സിലായത്. അത് പറഞ്ഞ് ലിയ അവരെ നോക്കി. ഡെവി ഒന്നും പറയാതെ പുറത്തിറങ്ങി. പിന്നാലെ തന്നെ കാശിയും. പിന്നീട് അവർ ലിയയെ അന്വേഷിച്ച് നടന്നു. ഒടുവിൽ അവർക്ക് അവളെ കിട്ടി. എത്ര അടിച്ചിട്ടും അവൾ അവളുടെ ഒപ്പമുള്ള ആളെ പറഞ്ഞില്ല. അവളുടെ മുന്നിൽ ഡെവിയും കാശിയും പോയിട്ടില്ല. ഡെവിയുടെ കൂടെ എന്തിനും നിൽക്കുന്നവൻ ആണ് മാർക്കോസ്. അവനോടാണ് അല്ലുവിൻ്റെ കാര്യം പറഞ്ഞത്. അതവന് ഭംഗിയായി ചെയ്തു. ലച്ചുവും ഗോപികയും റൂമിലിരിക്കുമ്പോഴാണ് അവിടേക്ക് വിച്ചുവും ശോഭയും വന്നത്. എങ്കിൽ ഞങ്ങൾ ഇറങ്ങട്ടെ ഏട്ടത്തി? ഏട്ടത്തിയുടെ വീട്ടിലേക്കാണ് പോണത്. അവിടേക്ക് പോവാൻ പറ്റില്ല ശോഭേ, ഞങ്ങൾ നിങ്ങളുടെ ഒപ്പം നിന്നാലോ എന്നാണ് ആലോചിക്കുന്നത്. അത് പിന്നെ ശോഭ എന്തോ പറയാൻ വന്നപ്പോഴേക്കും വിച്ചു അമ്മയെ കണ്ണുകൊണ്ട് വിലക്കി. അതിനവനെ സംശയത്തോടെ നോക്കി അവർ. അതിനെന്താ അമ്മായി, നിങ്ങൾ വന്നോളൂ, നിങ്ങളുടെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തോളൂ എന്ന് പറഞ്ഞവൻ ശോഭയെയും കൂട്ടി പുറത്തേക്ക് പോയി. മുറിയിലെത്തിയതും ശോഭ വിച്ചുവിനെ ദേഷ്യത്തിൽ നോക്കി. നീ എന്തിനാ അവരെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞത് വിച്ചു? നിനക്കിനിയും അവരെ മനസ്സിലായിട്ടില്ലേ? ഏട്ടൻ്റെയും അരുണിൻ്റെയും പോലെ അവരെയും അവൻ കൊല്ലും. അവരെ നമ്മുടെ ഒപ്പം നിർത്തിയാൽ നമ്മളും കുടുങ്ങും. അവരെ നമ്മുടെ ഒപ്പം കൂട്ടിയില്ലെങ്കിലാണ് നമ്മൾ പെടുന്നതമ്മ. നീ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അത് ഇന്നലെ എന്നെ കാണാനേ അജുവും ശ്രീയും വന്നിരുന്നു. ശോഭ ഞെട്ടി. എന്തിനാ അവർ നിന്നെ കാണാൻ വന്നത്?
അത് നമ്മുടെ ഒപ്പം അവരെയും കൂട്ടാന്, അല്ലെങ്കിൽ നമ്മളെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ അമ്മ അവരെ നമ്മുടെ ഒപ്പം കൊണ്ടുപോകുന്നത് സുഖിച്ച് ജീവിക്കാനല്ല. പിന്നെ? ശോഭ സംശയത്തോടെ വിച്ചുവിനെ നോക്കി. നമ്മളെവിടെ ഭരിച്ചതുപോലെ നമുക്കവരെ നമ്മുടെ വീട്ടിലും ഭരിക്കാം. അതുമാത്രമല്ല, ലച്ചുവിനെ ഉപയോഗിച്ച് എനിക്ക് വേറൊരു ആവശ്യമുണ്ട്. അത് പറയുമ്പോൾ അവൻ്റെ മുഖത്ത് ഗൂഢമായ ചിരിയുണ്ടായിരുന്നു. ആ ചിരി ശോഭയിലേക്കും പോയി. ഗോപിയെ ഒരു പാഠം പഠിപ്പിക്കണം. വിച്ചു പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് കുഞ്ഞിന് പാല് കൊടുക്കുന്ന ആര്യയെ കണ്ടത്. അവൻ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കി ആര്യയുടെ അടുത്തേക്ക് പോയി. കുഞ്ഞിന് പാലെടുത്ത് തിരിഞ്ഞ ആര്യ പെട്ടെന്ന് വിച്ചുവിൻ തൻ്റെ പിന്നിൽ കണ്ട് പേടിച്ച് പിന്നിലേക്ക് വീഴാൻ പോയ പെട്ടെന്ന് വിച്ചു അവളുടെ ഇടുപ്പിൽ പിടിച്ച് തൻ്റെ അടുത്തേക്ക് നിർത്തി. അവൾ ഞെട്ടി അവനെ നോക്കി. അവൾ പെട്ടെന്ന് അവനെ തള്ളി മാറ്റി പിന്നിലേക്ക് നീങ്ങി. എന്താ വിച്ചു? അത് ആര്യം വരുന്നില്ലേ ഞങ്ങളുടെ ഒപ്പം? അവളെ അടിമുടി ഉഴിഞ്ഞു നോക്കി അവൻ ചോദിച്ചു. അവൾ എന്തെങ്കിലും പറയാൻ നിൽക്കുമ്പോഴേക്കും അവൻ്റെ ബാക്കിൽ നിന്നും അതിനുള്ള മറുപടി കിട്ടിയിരുന്നു. അത് ഞാൻ പറഞ്ഞാൽ മതിയോ? വിച്ചു ഞെട്ടിത്തിരിഞ്ഞു നോക്കി അവനെ കണ്ടു. അവനെ ദേഷ്യത്തോടെ നോക്കുന്ന ശ്രീയെ. ശ്രീ, ഞാൻ ഏട്ടത്തിയോട് ചോദിക്കുമായിരുന്നു ഏട്ടത്തി എവിടേക്കാണ് പോകുന്നതെന്ന്, ഞങ്ങളുടെ ഒപ്പം വരുന്നുണ്ടോ എന്ന്. തൽക്കാലം ഇയാൾ ഞങ്ങൾ പറഞ്ഞവരെ മാത്രം കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞ് അവനെ നോക്കി. അവൻ അതിനൊന്ന് ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. അപ്പോഴും അവൻ്റെ ചുണ്ടിലൊരു പുച്ഛമുണ്ടായിരുന്നു. ശ്രീ ആര്യയുടെ അടുത്ത് പോയി. ഏട്ടത്തി. ആര്യ അത്ഭുതത്തോടെ ശ്രീയെ നോക്കി. പിന്നെ അവളുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെയും. കുഞ്ഞിപ്പെണ്ണ് അവളുടെ അമ്മയുടെ കണ്ണ് നിറഞ്ഞത് കണ്ട് സങ്കടം വന്ന് ചുണ്ട് വിതുമ്പി നോക്കുന്നുണ്ട്. അത് കണ്ട് ശ്രീക്ക് ചിരി വന്നു. ചേച്ചി, കുഞ്ഞിപ്പെണ്ണിന് വിശക്കുന്നുണ്ട്, ചേച്ചി പോയി കുഞ്ഞിന് പാല് കൊടുക്ക് എന്ന് പറഞ്ഞ് ആര്യക്കും കുഞ്ഞിനും കൊടുത്തു. പിന്നെ അവർ പോകുന്നത് നോക്കി നിന്നു. ആര്യ മുറിയിലേക്ക് വരുമ്പോഴാണ് ലച്ചു പുറത്തേക്ക് വന്നത്. അവൾ ആര്യയെയും കുഞ്ഞിനെയും കണ്ട് അവൾക്ക് ദേഷ്യം വന്നു. അവൾ ആര്യയുടെ അടുത്ത് വന്നു. അല്ല ആര്യ, നീ എവിടേക്ക് പോവും? സ്വന്തമായ വീടൊന്നുമില്ലല്ലോ. നീ ഒരു കാര്യം ചെയ്യ്, ഈ കുഞ്ഞിനെയും എടുത്ത് തെരുവിലേക്ക് ഇറങ്ങ്, എന്നിട്ട് പിച്ചെടുത്ത് ജീവിക്ക്. എന്തിനാ ലച്ചു നീ എന്നോടിങ്ങനെ ചെയ്യുന്നേ? ഞാൻ എന്ത് തെറ്റ് ചെയ്തു? നിങ്ങളല്ലേ എല്ലാതും ചെയ്തത്. എന്നിട്ടും നിനക്കെന്നോട് ദേഷ്യത്തിന് ലച്ചുവാണ് കാരണമെന്ന് വിചാരിക്കാം. പക്ഷേ നിന്റെ ഏട്ടൻ്റെ കുഞ്ഞല്ലേ ഇത്? ഈ കുഞ്ഞെന്ത് തെറ്റാണ് നിന്നോട് ചെയ്തത്? നീ കാരണമാണ് എൻ്റെ കുഞ്ഞിന് അച്ഛൻ്റെ സ്നേഹം കിട്ടാതെ പോയത്. ലച്ചു ചിരിച്ചുകൊണ്ട് നെഞ്ചിൽ കൈവച്ചു. നീ എന്താ പറഞ്ഞത്? ഞാൻ കാരണമെന്നോ? അതിനെ എൻ്റെ ഏട്ടന് നീ വെറും അവൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം. പിന്നെ ഈ കുഞ്ഞ് അതവന് തന്നെ വേണ്ടായിരുന്നു. അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇതിനെ കാണുമ്പോൾ നിന്റെ അനിയത്തിയെ പോലെയുണ്ട് എന്ന്. അത് കാണുന്നത് പോലും അവന് ദേഷ്യമാണ്. നിനക്കറിയുമോ, നിന്റെ കുഞ്ഞിനെ അവൻ എടുക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ? അവന് നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രമായിരുന്നു നീയും നിന്റെ കുഞ്ഞും. അത് പറഞ്ഞവൾ ആര്യയെ പുച്ഛിച്ചുകൊണ്ട് പോയി.
പുറത്ത് ശ്രീ കുഞ്ഞൂട്ടനെ എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവിടേക്ക് ഡെവിയുടെ കാറ് വന്നത്. അതിൽ നിന്ന് ഡെവിയും കാശിയും ലിയയും അമ്മച്ചിയും ഇറങ്ങി. വേറൊരു കാറ് കൂടി ഉണ്ട്. അതിൽ നിന്നും സുമയും രാമനും എബിയും മേരിയും ഇറങ്ങി. കുഞ്ഞൂട്ടൻ ഡെവിയെ കണ്ടതും പപ്പേ എന്ന് വിളിച്ചുകൊണ്ട് ശ്രീയുടെ കയ്യിൽ നിന്നും ഇറങ്ങി ഓടി. അവൻ്റെ ഓട്ടം കണ്ട് ബാലനും കമലയ്ക്കും ചിരി വന്നു. ഡെവി കുഞ്ഞൂട്ടനെ സന്തോഷത്താൽ എടുത്ത് പപ്പയുടെ കുഞ്ഞെന്ന് പറഞ്ഞ് അവൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. അത് കണ്ടതും അവിടെ നിൽക്കുന്ന എല്ലാവരും ശ്രീയെ നോക്കി. ശ്രീ കുഞ്ഞൂട്ടനെ നോക്കി നിൽക്കുന്നു. അപ്പോഴാണ് ലച്ചു ബാഗും തൂക്കി ഇറങ്ങി വരുന്നത് കണ്ടത്. ഡെവിയെ കണ്ടതും അവളെല്ലാം മറന്ന് അവനെ നോക്കി നിന്നു. ഇത് കണ്ട് കുഞ്ഞൂട്ടന് ദേഷ്യം വന്നു. അപ്പോഴാണ് ലച്ചു കുഞ്ഞൂട്ടനെ കാണുന്നത്. അവൾ കുഞ്ഞൂട്ടനെ ദേഷ്യത്തോടെ നോക്കി. അപ്പോഴേക്കും കാശി അവളുടെ അടുത്തേക്ക് വന്ന് കാശിയെ കണ്ട് അവളുടെ കണ്ണവൻ്റെ നേരെയായി. അപ്പോഴേക്കും ഗോപികയും വിച്ചുവും അവിടേക്ക് വന്നു. ലച്ചു ശ്രീയുടെ അടുത്ത് വന്നു. നിന്നെ ഞാൻ വെറുതെ വിടില്ല ശ്രീ, ശ്രീയുടെ ചെവിയിൽ അവൾ പറഞ്ഞു. അതിന് ശ്രീ ഒന്ന് ചിരിച്ചു. നിനക്ക് ഞാൻ എന്താ ശിക്ഷ തരാത്തത് എന്നറിയുമോ? നിന്റെ അച്ഛനും ഏട്ടനും കൊടുത്ത ശിക്ഷ നിനക്ക് തന്നാലേ അത് കുറവായിരിക്കും. നീ കരയണം ലച്ചു, ആർത്തു കരയണം, എൻ്റെ നെച്ചു ആർത്തു കരഞ്ഞതുപോലെ. ശ്രീയുടെ കണ്ണിൽ പക കണ്ട് ലച്ചു പേടിച്ചു. പിന്നെ അധികം അവിടെ നിൽക്കാതെ വേഗം പോയി. അപ്പോഴാണ് ആര്യ ബാഗ് കൊണ്ടുവന്നത്. എല്ലാവരും അവളെ നോക്കി. ഹരി അവളുടെ അടുത്തേക്ക് വന്നു. മോളെവിടേക്കാണ് ബാഗുമായി? അത് ഞാൻ പോവുകയാണ്, എൻ്റെ ഒരു കൂട്ടുകാരിയുടെ അടുത്തേക്ക്. ഞാൻ അവളെ വിളിച്ചിരുന്നു. എല്ലാവരും ഞെട്ടി. മോളെ, നീ എവിടേക്കും പോവണ്ട. അതേ ആര്യ ചേച്ചി, എങ്ങോട്ടും പോവണ്ട, ഇവിടെ നിൽക്കാം. അതോ ഞങ്ങളുടെ അടുത്ത് നിൽക്കുന്ന ചേച്ചിക്ക് ഇഷ്ടമല്ലെങ്കിൽ പൊക്കോളൂ. ആരും ഒന്നും മിണ്ടിയില്ല. അപ്പോഴാണ് അർജുൻ അവിടേക്ക് വന്നത്. അവനെ കണ്ടതും അവൾ തല താഴ്ത്തി നിന്നു. അവനത് കാര്യമാക്കാതെ എല്ലാവരെയും നോക്കി നിന്നു. അജുവിനെ കണ്ട കുഞ്ഞൂട്ടൻ രവിയെ നോക്കി അജുവിനോട്, അജു നോച്ചെന്താ പപ്പേ? അത് കേട്ട് കുഞ്ഞിപ്പെണ്ണ് ആര്യയുടെ തോളിൽ നിന്ന് എണീറ്റു. പിന്നെ കണ്ണു വിടർത്തി കുഞ്ഞൂട്ടനെ നോക്കി. ഡെവി കുഞ്ഞൂട്ടൻ്റെ നെറുകയിൽ ചുംബിക്കുന്നത് കണ്ട് കുഞ്ഞിപ്പെണ്ണിൻ്റെ ചുണ്ട് വിതുമ്പി. കുഞ്ഞി കണ്ണു നിറച്ചു. വേറെ ആരും ഇത് കണ്ടില്ല എങ്കിലും ആരെയും വേറൊരാളും ഇത് കണ്ടിരുന്നു. ആര്യയുടെ കണ്ണ് നിറഞ്ഞു. കുഞ്ഞിപ്പെണ്ണ് എല്ലാവരെയും നോക്കി. അജുവിനെ കണ്ട് കുഞ്ഞിപ്പെണ്ണിൻ്റെ കണ്ണ് വിടർന്നു. കുഞ്ഞിപ്പെണ്ണ് അവനെ കണ്ടതും അത്തേ എന്ന് വിളിച്ച് അജുവിൻ്റെ നേരെ ചാടി. എല്ലാവരും പേടിച്ചു. കാരണം അജു ഫോണിൽ നോക്കി നിൽക്കുകയാണ്. ആര്യയും പേടിച്ചു. കണ്ണുകളടച്ച് കുറച്ച് കഴിഞ്ഞിട്ടും കുഞ്ഞിപ്പെണ്ണിൻ്റെ കരച്ചിലൊന്നും കേൾക്കാത്തപ്പോൾ ആര്യ കണ്ണു തുറന്നു നോക്കി. കുഞ്ഞിപ്പെണ്ണിനോട് ചിരിച്ചു നിൽക്കുന്ന അജു. എല്ലാവരും നെഞ്ചിൽ കൈവച്ചു. ശ്രീയുടെ ചുണ്ടിൽ മാത്രം ഒരു ചിരിയുണ്ടായിരുന്നു. അവൾ ചിരിച്ചുകൊണ്ട് നോക്കിയതും ഡെവിയുടെ മുഖത്തേക്കാണ്. അവൾ മുഖം പെട്ടെന്ന് തിരിച്ചു.
ഡെവിയുടെ കണ്ണു നിറഞ്ഞു. ഇനിയും നിനക്കെന്നോട് ക്ഷമിക്കാൻ കഴിഞ്ഞില്ലേ ഭദ്രേ? അവന് മനസ്സിൽ പറഞ്ഞു. ആര്യ ഞെട്ടി അനുവിനെ നോക്കിയതും കുഞ്ഞിപ്പെണ്ണിനെ നെഞ്ചിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ് അവൻ്റെ മുഖം മുഴുവൻ ചുംബിക്കുന്നു. നെച്ചുവിൻ്റെ അത്തയാണോ? അവൾ കണ്ണു വിടർത്തി അജുവിനെ നോക്കി ചോദിച്ചു. അതെ, നെച്ചുവിൻ്റെ അച്ഛനാണ് കേട്ടോ എന്ന് പറഞ്ഞവൻ കുഞ്ഞിപ്പെണ്ണിനെ എടുത്ത് ഉള്ളിലേക്ക് പോയി. അപ്പോഴും ആര്യ തറഞ്ഞു നിൽക്കുകയാണ്. അരുണുണ്ടാവുമ്പോൾ പോലും മോൾ അവനെ അച്ഛാ എന്ന് വിളിച്ചിട്ടില്ല. അരുണെ പേടിയായിരുന്നു അവൾക്ക്. അവനും കുഞ്ഞിനെ എടുക്കാനോ നോക്കാനോ നിൽക്കാറില്ല. അവൻ്റെയും ലച്ചുവിൻ്റെയും കാര്യം നോക്കും. ശ്രീ എന്തോ ആലോചിച്ച് പിന്നെ അരിയുടെ അടുത്തേക്ക് പോയി. നമ്മൾ ചെയ്തത് തെറ്റാണോ അച്ഛാ? നമ്മൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ കാര്യത്തെപ്പറ്റി ആലോചിച്ചില്ല. അരുൺ കുഞ്ഞിപ്പെണ്ണിൻ്റെ അച്ഛനല്ലേ? നമ്മൾ കാരണം കുഞ്ഞിപ്പെണ്ണിന് അച്ഛൻ്റെ സ്നേഹം നഷ്ടപ്പെടുത്തിയോ? അവൾ ഹരിയോട് ചോദിച്ചതും ഹരി അത്ഭുതത്തോടെ അവളെ നോക്കി. എല്ലാവരും അക്കാര്യം മറന്നിരുന്നു. അത് ആലോചിച്ച് നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. എൻ്റെ മോൾ ജനിച്ചിട്ടൊരിക്കലും ഒരച്ഛൻ്റെ സ്നേഹം ലഭിച്ചിട്ടില്ല. ആര്യ പറഞ്ഞതും എല്ലാവരും അവളെ നോക്കി. അവളുടെ പിന്നിൽ അജുവിനെ എടുത്ത് അജുവും നിൽക്കുന്നുണ്ട്. അവനും ഞാനും മോളും നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. മോൾ ജനിച്ചു കഴിഞ്ഞ് അവൻ എൻ്റെ മോളെ എടുക്കാറില്ല, കൊഞ്ചിക്കാറില്ല. അവളുടെ കണ്ണ് നിറഞ്ഞു. അവളുടെ ചുണ്ടുകൾ വിറച്ചു. അവളുടെ മനസ്സിലുള്ള വിഷമം മുഴുവൻ പറഞ്ഞു തീർക്കട്ടെ എന്നെല്ലാവരും കരുതി. എന്നെ എന്നും ഉപദ്രവിക്കും. അരുൺ ഓരോ ദിവസവും എൻ്റെ മുന്നിലൂടെ പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് എൻ്റെ മുന്നിൽ വെച്ച് അവരെ അതും പറഞ്ഞവൾ കണ്ണടച്ചു. മോൾ വയറ്റിലായപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. അതവനോട് പറഞ്ഞതും അവൻ ലച്ചുവും എൻ്റെ മോളെ കളയാൻ പറഞ്ഞു. അത് പറഞ്ഞതും എല്ലാവരും ഞെട്ടിയിരുന്നു. അജു തൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ നോക്കി പിന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഞാൻ സമ്മതിച്ചില്ല ശ്രീ, എനിക്കെൻ്റെ മോൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതിനെല്ലാവരും എന്നെ ഒരുപാട് തല്ലി. എന്നെ ഒരു നല്ല ഡോക്ടറെ പോലും കാണിച്ചില്ല. എന്നോട് കരുണ തോന്നിയ അടുക്കളയിൽ നിൽക്കുന്ന ചേച്ചി എന്നെ ഹോസ്പിറ്റൽ കൊണ്ടുപോയി മരുന്ന് വാങ്ങി തന്നു. പിന്നെ ഞാൻ ചെറിയ ജോലി ചെയ്ത് ചേച്ചിയുടെ കയ്യിൽ കൊടുക്കും. അത് ചേച്ചി എടുത്തു വെക്കും. മാസവും എന്നെ ചേച്ചിയാണ് ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നത്. പിന്നീട് എനിക്ക് ജോലിയൊന്നും ചെയ്യാൻ പറ്റാതെയായി. എന്നിട്ടും ചേച്ചി എന്നെ നല്ല ഹോസ്പിറ്റൽ കൊണ്ടുപോയി എല്ലാ ചിലവും നോക്കി എൻ്റെ മോളുണ്ടാവുന്നത് വരെ എന്ന് പറഞ്ഞ് അവൾ കണ്ണു തുടച്ച്. മോളെ ആദ്യം വാങ്ങിയതും ചേച്ചി തന്നെയാണ്. മോളെ കണ്ടപ്പോൾ അരുൺ മാറുമെന്ന് വിചാരിച്ചു. പക്ഷേ മോളെ കാണുന്തോറും അവൻ്റെ ദേഷ്യം കൂടി വന്നു. മോളെൻ്റെ നെച്ചുവിനെ പോലെയാണ്, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു ദിവസം മോൾക്ക് പനിച്ചു. ആശുപത്രിയിൽ പോവാൻ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞത് വേണമെങ്കിൽ കൊണ്ടുപോയാൽ മതി, അല്ലെങ്കിൽ അവിടെ കിടന്ന് ചാവട്ടെ എന്ന്. അത് പറഞ്ഞതും അവൾ പൊട്ടിക്കരഞ്ഞ് നിലത്തേക്കിരുന്നു. ശ്രീയുടെ കണ്ണു നിറഞ്ഞു. അവൾ വേഗം വന്ന് ആര്യയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എനിക്കറിയാം ചേച്ചി, ഒറ്റക്കായവളുടെ വേദന. അത് കേട്ടതും രവിയുടെ തല താഴ്ന്നു. കുഞ്ഞിപ്പെണ്ണിൻ്റെ ശബ്ദം കേട്ട് ആര്യ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു അജുവിൻ്റെ മീശയിൽ പിടിച്ച് കളിക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ. അജു അവളെ ഒന്ന് നോക്കി പിന്നെ തിരിച്ചു മുറിയിലേക്ക് പോവാൻ നിന്നതും അവൻ പിന്തിരിഞ്ഞ് പറഞ്ഞു, ഇതെൻ്റെ മോളാണ്, അല്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ. അവൻ ആര്യ ദേഷ്യത്തോടെ നോക്കി പിന്നെ മുറിയിലേക്ക് പോയി. അവൻ പറഞ്ഞത് ആലോചിച്ച് അവിടെ ഉള്ളവർ നിന്നുവെങ്കിൽ ശ്രീയുടെ ചുണ്ടിലൊരു ചിരി ഉണ്ടായിരുന്നു. ആര്യ അവൻ്റെ കണ്ണിൽ കണ്ട ദേഷ്യത്തിൽ തറഞ്ഞു നിന്നു. അവളുടെ മനസ്സിൽ തന്നെ പ്രണയത്തിൽ തന്നെ നോക്കുന്ന മിഴികൾ തെളിഞ്ഞു. അവൾ കണ്ണടച്ച് പിന്നെ ഉള്ളിലേക്ക് കയറി. അങ്കിൾ, ഹരി പുറത്ത് മാവിൻ്റെ ചുവട്ടിൽ നിൽക്കുമ്പോഴാണ് അവിടേക്ക് ഡെവി വന്നത്. എന്താ ഡെവി? അതെങ്കിൽ ഇതാ. അവനൊരു ഫയൽ നീട്ടി. ഹരി അത് വാങ്ങി. പിന്നെ അവനെ നോക്കി ചിരിച്ചു. അങ്കിൾ, എത്രയും പെട്ടെന്ന് ഓഫീസിൽ വരണം. നാളെ വരാം. അത് പറഞ്ഞതും ഹരിയുടെ ചുണ്ടിലൊരു ചിരിയുണ്ടായിരുന്നു. എല്ലാവരും പോയി കഴിഞ്ഞു. ആര്യയും ശ്രീയും പുറത്തിരുന്ന് മക്കളെ കളി കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് ഹരി വന്നത്. ഹരി പറയുന്നത് കേട്ട് ശ്രീയും ആര്യയും ഞെട്ടിയെണീറ്റു.